നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കണം, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കണം, നിങ്ങൾക്കൊരു ഗൈഡൻസിന് വേണ്ടിയിട്ട്. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ്സാണ്, ജെൻലെസ്സാണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആകുന്നത്. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിലും, എൻ്റെ എനർജിയെ നിങ്ങൾക്ക് കണക്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിലും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. കാരണം ഒരുപാട് കർമ്മ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാതിരിക്കാൻ വേണ്ടിയാണ്. ഇതൊരു ഡിവൈൻ്റെ ഗൈഡൻസ് ആണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന ചില മാറ്റങ്ങളെക്കുറിച്ചും നിങ്ങൾ മനസ്സിലാക്കേണ്ട ചില പോസിറ്റിവിറ്റികളെക്കുറിച്ചും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നേടിയെടുക്കേണ്ടതാകുന്ന ചില സന്ദർഭങ്ങൾ ഏതാണെന്നും ഒക്കെ ഉള്ളൊരു ഗൈഡൻസാണ് ഓരോ ടാറോ റീഡിങ്സുകളും. പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും എല്ലാം നിങ്ങൾക്ക് ഒരു ക്ലിയറൻസിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ജീവിതത്തിലൊരു ക്ലാരിറ്റി വരുത്താനും തെറ്റുകൾ തിരുത്താനും അതല്ലെങ്കിൽ പാസ്റ്റിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ ഇല്ല എങ്കിൽ അതെങ്ങനെ സംഭവിച്ചു എന്ന് അതൊക്കെ നിങ്ങൾക്ക് ക്ലിയറായിട്ട് എടുത്തു നോക്കാനൊക്കെ സഹായിക്കുന്ന ഒരു എനർജിയാണ് ടാറോ റീഡിങ്സ് എന്ന് മനസ്സിലാക്കുക. വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഞാൻ ഇട്ടിട്ടുണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾ അത് ഉപയോഗിക്കുക, ജീവിതത്തിൽ ബ്ലോക്കേജ് മാറ്റിയെടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ എന്നും ഒരു മാനിഫെസ്റ്റേഷൻ പ്രാക്ടീസ് ചെയ്യണം. ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ആഴത്തിൽ ആഗ്രഹിച്ച്, അത് ഒരു വ്യക്തിയെ അല്ല, ഞാൻ ഒരിക്കലും അത് പറയില്ല, നിങ്ങളുടെ ജീവിത വിജയത്തിന് സാമ്പത്തികം, കരിയർ, ബ്ലോക്കേജുകൾ മാറ്റാനും ഇമോഷണൽ ബാലൻസ് ലഭിക്കാനും ഒക്കെ ആയിട്ടുള്ള മാനിഫെസ്റ്റേഷൻസുകളാണ്. നിങ്ങളുടെ ചില സ്വപ്നങ്ങൾ, ചില ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ, ചില സാധനങ്ങൾ വാങ്ങുന്നതിനെക്കുറിച്ചും ചെറിയ ചെറിയ കാര്യങ്ങളെ ഫസ്റ്റ് മാനിഫെസ്റ്റേഷൻ ചെയ്ത് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യണം, വലിയ കാര്യങ്ങളിലേക്ക് കണക്റ്റഡ് ആവുക എന്നതാണ് കേട്ടോ എപ്പോഴും ഞാൻ പറയാറുള്ളത്. മുടങ്ങാതെ അത് പ്രാക്ടീസ് ചെയ്യണം. പിന്നെ ചില അഫർമേഷൻസുകളൊക്കെ ഒന്ന് എഴുതാൻ ശ്രമിക്കണം. യൂണിവേഴ്സലിനോട് ഇടയ്ക്കൊക്കെ ഒരു നന്ദി പറയണം. ഒറ്റയ്ക്കൊക്കെ ഇരിക്കുമ്പം ജീവിതത്തിൽ നൽകുന്ന ഓരോ നിമിഷത്തിനും നന്ദി പറയുക. ഇതൊക്കെ ചെറിയ ചെറിയ രീതിയിൽ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് വന്നാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നത് മനസ്സിലാക്കുക കേട്ടോ.
നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് സോഴ്സ്, എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് കേട്ടോ. എഫോർട്ടിങ് എനർജിയാണ് കാണുന്നത്. ഇന്നൊന്നെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഹാർഡ് വർക്കിംഗ് എനർജി ജീവിതത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. കുറച്ച് ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ സാമ്പത്തികപരമായി കുറച്ച് എഫോർട്ട് എടുക്കേണ്ടി വരുന്നൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ വർക്ക് ലഭിക്കാൻ, അതായത് ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാതെ നിങ്ങൾ കുറച്ച് വർക്കുകളൊക്കെ ഈ സ്വയം തൊഴിൽ കണ്ണ് ചെയ്യുന്നവരോ അതല്ലെങ്കിൽ ജോലിയിലൊക്കെ ആണെങ്കിലും ഒരു ഓഫറിന് വേണ്ടിയിട്ടൊക്കെ വെയിറ്റ് ചെയ്തിരുന്ന വ്യക്തികളാണെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ഒരുപാട് വർക്ക് ഓർഡറുകൾ വരുന്ന ഒരു ദിവസമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ഇമോഷണൽ ഒരു മെച്യൂരിറ്റിയിലേക്ക് വരണമെന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിക്ക് ഒരു മാറ്റം വരാനായിട്ട് നിങ്ങളൊന്ന് ഇമോഷണൽ ബാലൻസിലേക്കും ഒരു ഡിപ്ലോമാറ്റിക് എനർജിയിലേക്കൊക്കെ ഒന്ന് കണക്റ്റഡ് ആവുക. കൂടാതെ തന്നെ ഒരു ഇമോഷണലി ഒരു മെച്യൂരിറ്റിയോട് കൂടി കാര്യങ്ങളെ കാണുക. നിങ്ങൾ ഏത് ഏജിലുള്ള വ്യക്തി ആയിക്കോട്ടെ, ഇപ്പോൾ ഏജ് കുറഞ്ഞൊരു പേഴ്സൺ ആയിക്കോട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടേതാകുന്ന ഒരു പക്വത നിങ്ങളുടെ ജീവിതത്തിൽ കണക്റ്റ് ചെയ്യുക. ഒരു ഇമോഷണൽ പരമാകുന്ന ഒരു മെച്യൂരിറ്റിയിലേക്കൊന്ന് ഉയരാനാണ് നിങ്ങളോട് ഇന്നത്തെ കാര്യത്തിൽ ഡിവൈൻ പറയുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു മാറ്റം വരും. നിങ്ങളുടെ തൊഴിൽ മേഖലകളിലും ഫാമിലി എനർജിയിലും എല്ലാം നിങ്ങൾക്കൊരു ലോങ് ടൈം സക്സസ് ഉണ്ടാവാൻ പോകുന്നു എന്നാണ് കാണുന്നത്. ഇന്നിപ്പം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ ലൈഫിലേക്ക് തൊഴിൽപരമാകുന്ന ഒരുപാട് നിങ്ങൾ പ്രതീക്ഷിക്കാതെ ഒരുപാട് അവസരങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്നവർക്ക് ഓർഡറുകൾ, അല്ലെങ്കിൽ നിങ്ങളെന്തെങ്കിലും കൈത്തൊഴിൽ ചെയ്യുന്നവർക്കാണെങ്കിലും നിങ്ങൾക്ക് ഒരുപാട് അവസരം ഇന്ന് വരുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല രീതിയിൽ എഫേർട്ട് എടുക്കാനുള്ള കുറേ ടൈം അതിലേക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വരുന്ന അലസത വിടുന്ന സമയത്തിലേക്ക് നിങ്ങൾ കടക്കുകയാണ് കേട്ടോ. ചിലപ്പോൾ നമ്മൾക്ക് കരിയറിലൊക്കെ ഒരു വലിയ മാറ്റമൊന്നുമില്ലാതെ ഇങ്ങനെ നിന്ന് കഴിയുമ്പോൾ നമുക്കൊരു അലസത തോന്നും. ആ ഒരു എനർജിയിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കുന്നു എന്നാണ് കാണുന്നത്. ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജി എന്ന് പറഞ്ഞാൽ പ്രൊട്ടക്ഷനോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. അത് നിങ്ങളുടെ ഫാമിലിയെയും കൂടി കണക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കുടുംബത്തിൽ പോലും അതിൻ്റെ ആ ഒരു ഫലം നിങ്ങളുടെ പേരൻസ് എനർജിയിൽ വരെ അത് കണക്റ്റഡ് ആകുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. നൈറ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജി വരുന്നുണ്ട്. ഇൻഡിപെൻഡൻസ് എനർജിയാണ് കേട്ടോ. കുറച്ച് സ്വാതന്ത്ര്യം, കുറച്ച് ടൈം ഒന്ന് എലോൺ എനർജിയിൽ, ഇപ്പോൾ ഫ്രണ്ട്ഷിപ്പിലും അല്ലെങ്കിൽ ഒന്നിലധികം വ്യക്തികളുമായിട്ട് എപ്പോഴും കണക്റ്റഡ് ആയിട്ട് പോകുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളൊന്ന് തിരിഞ്ഞ് ഒന്ന് കുറച്ചൊന്ന് എലോൺ എനർജിയിലേക്ക് വരിക എന്ന് ഏഞ്ചൽസ് ഡിവൈൻ കാണിക്കുന്നുണ്ട്. ഇന്നൊരു ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടി വരാൻ സാധ്യതയുണ്ട്. ഒറ്റയ്ക്കൊരു ട്രാവലിംഗ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുപോലെ ഒരു ഒറ്റപ്പെട്ടൊരു സെലിബ്രേഷനിൽ ഒറ്റയ്ക്ക് പോയി ചില കാര്യങ്ങൾ പങ്കെടുക്കേണ്ടതാകുന്നൊരു സിറ്റുവേഷൻസ് ഉണ്ടാകുന്നുണ്ട്. ഒറ്റയ്ക്ക് ചില കാര്യങ്ങളിൽ വിജയവും ഒറ്റയ്ക്ക് ചില കാര്യങ്ങളിൽ എന്താ പറയുക ഫേസ് ചെയ്യേണ്ടതായുമുള്ള ഒരു എനർജി കാണിക്കുന്നുണ്ട് കേട്ടോ.
എന്താണെങ്കിലും ഇന്ന് നിങ്ങൾക്ക് കുറച്ച് ആളുകൾക്ക് പാസ്റ്റിലേക്കൊന്ന് തിരിഞ്ഞു പോകേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. പുതിയ എന്തോ ഒരു കാര്യം നിങ്ങൾ പുതിയ എന്തോ ഒരു ക്രിയേറ്റിവിറ്റി നിങ്ങൾ തുടങ്ങി വെക്കണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ ഒരു എലോൺ എനർജിയിലേക്ക് മാറുന്ന ഒരു സിറ്റുവേഷൻസ്, ഒന്ന് ഒറ്റയ്ക്ക് നിൽക്കുക, ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളിലൊക്കെ ഒന്ന് കണക്റ്റഡ് ആകുക എന്നുള്ളൊരു എനർജി കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങൾക്കൊരു ഡാർക്ക് എനർജി കണക്റ്റഡ് ആവുന്നുണ്ട് കേട്ടോ. ഒരു ഭയത്തെ അതിജീവിക്കാൻ പറ്റാത്ത വിധമുള്ളൊരു എനർജി, ഒരു മിഥ്യാ എനർജിയിൽ, അതായത് ഒരു മായാവലയത്തിൽ പെട്ടുപോകാൻ സാധ്യതയുള്ള ഒരു മിഥ്യാധാരണയിൽ പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ്, അതായത് ഒരു ചില വ്യക്തികളെ ബേസ് ചെയ്ത് തന്നെ നിങ്ങൾക്ക് ഒരു ആക്ഷൻ എടുക്കാനൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. കരിയർ പാതയിൽ നിങ്ങൾക്കൊരു ലേഡിയിൽ നിന്നും നെഗറ്റീവാകുന്ന ചില പ്രസൻസുകൾ നേരിടേണ്ടി വരുന്നുണ്ട്. ഇമോഷണലി നിങ്ങളൊന്ന് ഡൗൺ ആക്കി കളയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ നല്ല പോസിറ്റിവിറ്റിയിലേക്ക് ഉയരേണ്ട ഒരു വ്യക്തി, ഒരു സൺറൈസിങ്ങിലേക്ക് പോകേണ്ട ഒരു പേഴ്സണായ നിങ്ങളെ ഇമോഷണലി ഒരു ലേഡി പ്രസൻസിൻ്റെ ഫലമായിട്ട് ഡൗൺ ആക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഒരു നെഗറ്റീവ് ഊർജം വരുന്ന അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ക്യാരക്ടർ എനർജിയുള്ള ഒരു വ്യക്തി, പക്ഷെ അവരെ മറ്റുള്ള എല്ലാവരുടെയും മുന്നിൽ പൊതുവായി പുറമെ അവരെ കണ്ടു കഴിഞ്ഞാൽ വളരെ പോസിറ്റിവിറ്റിയും വളരെയധികം ഇമോഷണൽ പിന്നെ നല്ല രീതിയിൽ ആക്ഷൻ എടുത്ത് അല്ലെങ്കിൽ നല്ല രീതിയിൽ ഇമോഷണലി ഒരു ഡ്രാമ കാണിക്കുന്ന, ഒരു അഭിനയിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രസൻസ് കാണുന്നുണ്ട്. പക്ഷേ അവർ ശരിക്കും നെഗറ്റീവാണ്. ആ ഒരു ലേഡി പ്രസൻസ് നെഗറ്റീവാണ്. അതിൻ്റെ ഒരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്, നിങ്ങളിൽ കണക്റ്റഡ് ആണ് അവരുടെ ആ ഒരു നെഗറ്റിവിറ്റിയുടെ പ്രസൻസ് എന്നുള്ളതാണ്. എന്താണേലും നിങ്ങളോട് പറയുന്നത് മുന്നോട്ടേക്ക് തന്നെ നിങ്ങൾ പോകുക, ഒരു ഇൻസ്പിറേഷനോട് കൂടി, അതായത് നിങ്ങൾക്ക് നിങ്ങളിൽ ഒരു വിശ്വാസത്തോടു കൂടി നിങ്ങൾ എന്ത് കാര്യത്തിലാണോ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത് അവിടെ വളരെ ഫോക്കസ് എനർജിയോടുകൂടി നിങ്ങൾ മുന്നോട്ടേക്ക് പൊയ്ക്കോളുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ പറ്റും. നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യത്തിലാണെങ്കിലും നിങ്ങളത് വളരെയധികം കൃത്യനിഷ്ഠയോടുകൂടിയും സത്യസന്ധതയോടുകൂടിയും കണക്റ്റ് ചെയ്തു പോകുക എന്നാണ് പറയുന്നത്. നെഗറ്റീവ് പ്രസൻസ്, നെഗറ്റീവായ രീതിയിലുള്ള ചില സാഹചര്യങ്ങളെല്ലാം മറികടന്ന് മുന്നോട്ടേക്ക് പൊയ്ക്കോളൂ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സെവൻ ഓഫ് വാൻസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു സ്പിരിച്വൽ എനർജിയിലേക്കൊക്കെ മാറാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ, ഒന്ന് സ്പിരിച്വാലിറ്റിയിലേക്കൊക്കെ കുറച്ച് പ്രാധാന്യം കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, മറ്റുള്ളവർക്കൊരു അഡ്വൈസ് കൊടുത്ത് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ, മറ്റുള്ളവർക്ക് അറിവ് പറഞ്ഞു കൊടുത്തോ അല്ലെങ്കിൽ ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളെ ഒന്ന് കേട്ടിരിക്കാൻ മനസ്സ് കാണിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളൊരു പ്രൊട്ടക്ഷൻ നിങ്ങളിൽ തീർക്കണമെന്നാണ് ഡിവൈൻ പറയുന്നത്. കാരണം അതല്ല എങ്കിൽ നിങ്ങൾക്ക് പോസിറ്റിവിറ്റികൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. നിങ്ങളൊരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് തീർത്താൽ, ഒരു സുരക്ഷിത വലയം നിങ്ങളിൽ ഒരുക്കിയാൽ ആ എനർജിയിലൂടെ, അതായത് ഒരു സ്പിരിച്വൽ എനർജിയിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് ഒരു വലിയ സക്സസ്, സൺറൈസിങ് എനർജി, അല്ലെങ്കിൽ നാല് പേരറിയാൻ പാകത്തിനുള്ളൊരു പ്രശസ്തിയിലേക്കൊക്കെ മാറാൻ പറ്റുമെന്ന് നമുക്ക് കാണുന്നുണ്ട്. അതുപോലെ the high പ്രീസ്റ്റസിൻ്റെ എനർജി വന്നിട്ടുണ്ട് കേട്ടോ. വളരെയധികം ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യാനുള്ള സമയമായി, അതായത് നിങ്ങൾക്കൊരു ഇൻറ്റ്യൂഷൻ പവറൊക്കെ ഉള്ള വ്യക്തികളാണ്. അപ്പോൾ അതിനെ നിങ്ങൾ എന്ത് ചെയ്യണം? അത് പ്രാവർത്തികമാക്കി, അതായത് അതിനെ ഒന്ന് ആക്റ്റീവാക്കി എടുക്കുക എന്നുള്ളൊരു എനർജി കാണുന്നുണ്ട്. പാസ്റ്റിലെ ചില കാര്യങ്ങളെ നിങ്ങൾ ഹീലാക്കണമെന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങളിൽ പോസിറ്റിവിറ്റിയും നെഗറ്റിവിറ്റിയും മിക്സഡ് ആണ്. അസമയം നിങ്ങൾ അതിനകത്ത് നെഗറ്റിവിറ്റിയെ ഹീലാക്കിക്കൊണ്ട് പോസിറ്റിവിറ്റിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. നിങ്ങൾ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തിനെയോ പേടിക്കുന്നുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങളെ മറച്ചു പിടിക്കുന്നുണ്ട്. അപ്പം ആ ഒരു എനർജിയിൽ നിന്നും നിങ്ങൾ എന്ത് ചെയ്യുക? പുറത്ത് കടക്കുക എന്നുള്ളൊരു എനർജിയാണ് കാണുന്നത്. ടീച്ചിങ് ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്ന വ്യക്തികളാണ് വളരെ സ്ട്രെസ് എനർജിയിലൂടെ, ഉറക്കം നഷ്ടപ്പെട്ട, അതല്ലെങ്കിൽ ആരെയൊക്കെയോ പേടിക്കുന്ന, അല്ലെങ്കിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളെ നിങ്ങളെപ്പോഴും ഇങ്ങനെ വ്യാകുലപ്പെടുത്തുന്ന ഒരു എനർജിയിലൂടെ കടന്നു പോകുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ആ ഒരു എനർജിയിൽ നിൽക്കുന്ന നിങ്ങളോട് പറയുന്നത് ശരിക്കും ഒരു സ്പിരിച്വൽ, നിങ്ങളുടെ ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഗൈഡൻസിന് പ്രാധാന്യം കൊടുക്കുക. നിങ്ങൾ നെഗറ്റിവിറ്റിയെ ഹീലാക്കിയിട്ട് പിന്നെ പോസിറ്റിവിറ്റി എന്ത് ചെയ്യുക? കൂടുതൽ ആക്റ്റീവാക്കി എടുക്കുക എന്നാണ് ഇവിടെ കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഒരു ഹാപ്പിനെസ്സിൻ്റെ ഒരു ദിവസമാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടേതാവുന്നൊരു ബൗണ്ടറി ഇട്ട് നിൽക്കാൻ പറ്റുന്ന ദിവസമാണ്. നിങ്ങളുടെ എന്താണ് നേതൃത്വത്തിൽ ചിലപ്പോഴെങ്കിൽ ചില വ്യക്തികളുമായിട്ടൊരു ഇമോഷണൽ റീയൂണിയൻ എനർജി ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് കാണുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പിതാവിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ഓൾഡ് മാൻ്റെ എനർജിയിൽ, ഒരു മസ്കുലൻ എനർജി, ഒരു ഓൾഡ് മസ്കുലൻ എനർജിയിൽ നിന്നോ ഇന്ന് നിങ്ങൾക്ക് ഇമോഷണൽ സപ്പോർട്ട് ലഭിക്കുന്ന ദിവസമാണ് കേട്ടോ. നല്ല രീതിയിലൊരു ഇമോഷണൽ സപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. ചിലർക്ക് ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ കുറിച്ചൊരു ഇൻഫർമേഷൻ ലഭിക്കുന്ന ദിവസം കൂടിയാണ്. ഒരു നിരാശയെയും കാണിക്കുന്നുണ്ട്. ഇമോഷണലി നിങ്ങളൊരു റോങ് സിറ്റുവേഷൻസിൽ, ഒരു ചീറ്റിങ്ങിൽ പെട്ടിരുന്നു. പക്ഷെ നിങ്ങളവിടെ അത്രത്തോളം പോസിറ്റീവായിട്ട് നിന്നിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റാതെ പോയി ആ ഒരു ചീറ്റിംഗ് എനർജി എന്നാണ് കാണുന്നത്. മറ്റൊരാളുടെ പ്രസൻസിലൂടെ നിങ്ങൾക്കത് അറിയാൻ സാധിക്കുകയും നിങ്ങൾ അതിലൊരു ഇച്ചിരി നിരാശ അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഒരു ഹാർട്ട് ബ്രോക്കൺ എനർജിയാണ് വന്നിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ മുന്നും പിന്നും നോക്കാതെ പെട്ടെന്ന് കണക്ട് ചെയ്ത ഒരു എനർജിയിൽ നിന്നുമായിരിക്കാം നിങ്ങൾക്ക് ആ ഒരു ഹാർട്ട് ബ്രോക്കൺ വന്നത്. അപ്പം ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് എസ്കേപ്പ് ചെയ്യാൻ, അവിടെ നിന്നും വിട്ടുപോകാൻ പറ്റുന്നുണ്ട്, ഓവർകം ചെയ്യാൻ പറ്റുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നിങ്ങളെ നിങ്ങൾക്കതിൽ നിന്ന് ഓവർകം ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ ഇമോഷണൽ ചീറ്റിങ്ങിൽ നിന്നും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഓവർകം ചെയ്യാൻ പറ്റുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ടെമ്പറൻസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. പല കാര്യങ്ങളെയും നിങ്ങൾ ബാലൻസ് ചെയ്യണം. പല കാര്യങ്ങളിലും നിങ്ങൾ പൊരുത്തപ്പെട്ടു പോകണം. ഓപ്പർച്യൂണിറ്റീസുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു. നിങ്ങൾക്ക് പുതിയ ഡോർ ഓപ്പണിംഗ് ആവാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതം ഒരു വിജയത്തിലേക്ക് എത്താൻ പോകുന്നു. തീർച്ചയായിട്ടും നിങ്ങളവിടെ എന്താണ് ചെയ്യേണ്ടത്? ഒരു ഇമോഷണൽ ബാലൻസിലേക്ക് വരണം. അതുപോലെ പല കാര്യങ്ങളെയും ഒന്ന് എന്ത് ചെയ്യണം? ബാലൻസ് ചെയ്യണം. പാസ്റ്റിലെ ആണെങ്കിലും നിങ്ങളുടെ ചൈൽഡ്ഹുഡ് ട്രോമ എനർജി ആണെങ്കിലും നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലെ ആണെങ്കിലും പല കാര്യങ്ങളെയും നിങ്ങളൊന്ന് ബാലൻസ് ചെയ്യണം എന്നുള്ളൊരു എനർജി കാണുന്നുണ്ട്. കാരണം ഒരു എയർ ട്രാവലിങ്ങിനെയൊക്കെ ബേസ് ചെയ്തുള്ള വ്യക്തികളെ സംബന്ധിച്ച് കുറച്ച് ഹീലിംഗ് എനർജിക്ക് കുറച്ച് കാര്യങ്ങളെ ഒന്ന് ഹീലാക്കേണ്ടതാകുന്ന ഒരു സിറ്റുവേഷൻസ് ഇവിടെ കാണുന്നുണ്ട്. ആ ഒരു എനർജിയെ ഹീലാക്കി മുന്നോട്ടേക്ക് പോവുക എന്നാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്നത്. പിന്നെ ഇതിനകത്ത് തടസ്സങ്ങളെ അതിജീവിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. The star എനർജിയിലാണ്. കലാരംഗങ്ങളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും ഒരു സ്വപ്നം, അതായത് ഒരു സ്റ്റാർ ആവുക, ഒരു സക്സസ്സിലെത്തുക എന്നുള്ള നിങ്ങളുടെ ഒരു സ്വപ്നം, ഒരു ഫ്യൂച്ചർ പ്ലാനിങ്ങിൽ നിങ്ങൾക്ക് ഒരു വിജയം വരുന്നു എന്നാണ് കാണുന്നത്. അതിലുണ്ടായിരുന്ന തടസ്സങ്ങൾ നിങ്ങൾക്ക് മാറിക്കിട്ടുന്നുണ്ട് ഫ്യൂച്ചറിലേക്കുള്ള ചില കാര്യങ്ങളിൽ. പക്ഷേ ഇതിനകത്ത് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ലേഡി പ്രസൻസിലൂടെയാണ്, അതായത് ഒരു ലേഡിയുടെ ഗൈഡൻസിലൂടെ, അല്ലെങ്കിൽ ഒരു ലേഡിയുടെ, ഒരു ഓൾഡ് ലേഡി ആവാം, അതല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടൊരു ടീച്ചിങ് ആയിട്ട് നിങ്ങളെ അത് നിങ്ങൾക്കൊരു അറിവ് പറഞ്ഞു തരുന്നൊരു വ്യക്തിയാവാം, അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ എനർജിയിലൂടെ കടന്നു പോകുന്നൊരു വ്യക്തിയാവാം. ഒരു ലേഡിയുടെ പ്രസൻസിലൂടെ നിങ്ങളുടെ ബ്ലോക്കേജുകളെ മാറ്റി നിങ്ങൾക്കൊരു സ്റ്റാർ എനർജിയിലേക്ക് ഉയരാൻ പറ്റും. അതിനുള്ള ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നാണ് നമുക്ക് ഏഞ്ചൽസ് ഇവിടെ കാണിച്ചു തരുന്നത്. അതുപോലെ ട്രാവലിംഗ് എനർജിക്കൊക്കെ ജഡ്ജ്മെൻറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. നീതി ലഭിക്കുന്ന ഒരവസ്ഥയാണ്. ട്രാവലിങ്ങിനൊക്കെ നിൽക്കുന്ന ആളുകൾക്ക് അതിനുള്ള ഒരു നല്ല സമയമായിട്ടാണ് കാണുന്നത്. കോൺഫ്ലിക്റ്റുകളും തടസ്സങ്ങളും എല്ലാം നിങ്ങൾ സ്വയം അതിജീവിച്ച് മുന്നോട്ടേക്ക് പോകുന്ന സിറ്റുവേഷൻസാണ് നമുക്ക് ഇവിടെ കാണിച്ച് തന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ഗൈഡൻസും സപ്പോർട്ടും എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം ചില വ്യക്തികളിൽ നിന്ന് ലഭിക്കുന്നുമുണ്ട് കേട്ടോ. നമുക്കപ്പോൾ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഞ്ചൽസ് നൽകുന്ന ഗൈഡൻസ് നോക്കാം. അബണ്ടൻസ് ആണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ പുതിയ തുടക്കം, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇന്ന് ഇറങ്ങിത്തിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അബണ്ടൻസ് എന്നാണ് പറയുന്നത്. ഒരു വിജയത്തെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അതുപോലെ റീകൺസിഡർ എന്ന് പറയുന്നുണ്ട് കേട്ടോ.
അതായത് നിങ്ങളുടെ പുനർവിചിന്തനം, അതൊരു എന്താ പറയുക, ഒരു പുനർവിചിന്തനം ചെയ്യാനുള്ളൊരു സമയമാണ്. നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് ചോദിക്കുക, നിങ്ങളുടെ ഇൻറ്റ്യൂഷനോടൊന്ന് ചോദിക്കുക എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻസാണ് പുനർവിചിന്തനം നടത്തുക. അതായത് നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട് നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും. നിങ്ങൾ പുറത്തെവിടേക്കോ അതിനെ അന്വേഷിച്ച് നടക്കുന്ന ഒരു അറിവായിരിക്കാം, അതല്ലെങ്കിൽ ഒരു പുതിയൊരു കാര്യം തുടങ്ങി വെക്കാനായിരിക്കാം, സാമ്പത്തികപരമാകുന്നൊരു കാര്യത്തിന് വേണ്ടിയിട്ടുള്ള നെട്ടോട്ടമായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഹെൽത്ത് പരമാകുന്നൊരു പ്രശ്നത്തെ ബേസ് ചെയ്തുള്ളൊരു കാര്യമാവാം. നിങ്ങൾക്കൊരു സെക്യൂരിറ്റി വേണം, അതായത് നിങ്ങൾക്കൊന്ന് പ്രൊട്ടക്റ്റഡ് ആവണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യത്തെ സംബന്ധിച്ച് നിങ്ങൾ നിങ്ങളുടെ ഒരു സ്വപ്നം റിയാലിറ്റി ആക്കുക എന്നുള്ളൊരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഓടുമ്പം അത് നിങ്ങളിൽ തന്നെയാണ്. നിങ്ങൾ മറ്റൊരിടത്തേക്ക് പോകണ്ട, നിങ്ങളൊരു പുനർവിചിന്തനം നടത്തൂ എന്നാണ് നമ്മളോട് ഏഞ്ചൽസ് പറയുന്നത് കേട്ടോ. Within the next few months എന്ന് പറയുന്നുണ്ട് കേട്ടോ. Within the next few months, അടുത്ത കുറച്ച് മാസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വീഴ്ച സംഭവിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. നിങ്ങൾ ആക്ഷൻ എടുത്ത് ഏറ്റവും ടോപ്പ് എനർജിയിൽ നിൽക്കുന്ന കരിയർ പാതയിലാവാം, ബന്ധങ്ങളിലാവാം, ഈ വരുന്ന അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഒരു വീഴ്ച സംഭവിക്കാൻ, ഒരു തകർച്ച അല്ലെങ്കിൽ ഒരു അൺഎക്സ്പെക്റ്റഡായ ഒരു ചേഞ്ചിങ് ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു. പ്രതീക്ഷിക്കാത്തൊരു ഷോക്ക് നിങ്ങളെ തേടി വരും എന്ന് കാണുന്നുണ്ട്. നമുക്ക് ഏത് പ്രശ്നത്തെ ആണെങ്കിലും പരിഹരിക്കാൻ പറ്റുന്ന ഒന്നാണ് ശക്തമായ പ്രാർത്ഥന. പ്രാർത്ഥനയിലൂടെ നേടാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്നാണ് പറയുന്നത്. ദൈവികമാകുന്ന ശക്തിക്ക് ഡിവൈന് സാധ്യമാണ്. അപ്പം മനുഷ്യന് അസാധ്യമായത് എന്തും ദൈവത്തിന് സാധ്യമാണ് എന്നുള്ള ആ ഒരു വാക്ക് മാത്രം നമ്മൾ പറഞ്ഞാൽ മതി, നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളെ മാറ്റി വിടും. ആരുമില്ലാത്തവർക്ക് ദൈവം തുണ എന്നുള്ളൊരു വാക്ക് സംസാരിച്ചാൽ മതി, നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നമ്മളിലേക്ക് വന്നു ചേരും. നമ്മളെന്താണോ നമുക്ക് വേണ്ടിയിട്ട് പറയുന്നത്, അതല്ലാതെ ഒരു പവൻ്റെ സ്വർണം മേടിക്കണം, കാറ് മേടിക്കണം, വീട് മേടിക്കണം എന്നൊന്നും നമ്മൾ പറയണ്ട. നമ്മുടെ ലാംഗ്വേജിലൂടെ നമ്മളുടെ ഡിവൈന്, നമ്മളെ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ച ഈശ്വരന് നമുക്ക് എന്ത് തരണമെന്നുള്ളത് വ്യക്തമായിട്ടറിയാം. ആരുമില്ലാത്തവർക്ക് ദൈവം തുണ എന്നൊരൊറ്റ വാക്കിൽ നമുക്ക് ഭഗവാന്റെ അല്ലെങ്കിൽ ഏത് നാമത്തിലുള്ള ശക്തി ആയിക്കോട്ടെ, തീർച്ചയായിട്ടും നമ്മളിലേക്ക് വന്നു ചേരും. നമുക്ക് മനുഷ്യന് അസാധ്യമായതെല്ലാം ദൈവത്തിന് സാധ്യമായ ആ ഒരു എനർജിയും കൂടി നമുക്ക് നമ്മളുടെ നാവാണ്, നമ്മൾ പറയുന്ന വാക്കുകളാണ്, നമ്മുടെ പോസിറ്റിവിറ്റിയാണ് നമ്മളിലേക്ക് വരുന്ന പ്രശ്നങ്ങളെ തടഞ്ഞു നിർത്തുക എന്നത് മനസ്സിലാക്കുക. ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് പോവുക കേട്ടോ. റിമൈനിങ് പോസിറ്റീവ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പോസിറ്റീവായി തുടരുക. അതായത് ഫാമിലി എനർജിയെ ബേസ് ചെയ്തോ നിങ്ങളുടെ പാർട്ട്ണറെ ബേസ് ചെയ്തൊക്കെ എപ്പോഴും എന്താണ് നമ്മുടെ ലൈഫിൽ പല കയറ്റ ഇറക്കങ്ങളും പ്രോബ്ലംസുകളും എല്ലാം ഉണ്ടാകും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം?
എപ്പോഴും പോസിറ്റീവായിട്ട് പോകുക. നമ്മുടെ പാർട്ട്ണറെ അക്സെപ്റ്റ് ചെയ്യുകയും നമ്മുടെ പാർട്ട്ണറുമായിട്ട് നമ്മുടെ ഫാമിലിയുമായിട്ട് ഏറ്റവും കൂടുതൽ കണക്റ്റഡ് ആവുക കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു ഫാമിലി ഉണ്ടെങ്കിൽ, ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജി ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ചിൽഡ്രൻസ് ഉണ്ടെങ്കിൽ ആ ലോകം കഴിഞ്ഞേ നിങ്ങൾ മറ്റെന്തും സൃഷ്ടിക്കാവുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിലാകെ നിങ്ങൾക്ക് സ്വന്തമെന്ന് പറയുന്നത് നിങ്ങളുടെ പാർട്ട്ണറും നിങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ട മക്കളും മാത്രമാണ്. ബാലൻസ് എല്ലാം മറ്റു പല അവകാശികളാൽ കണക്റ്റഡ് ആയിട്ട് കിട്ടുന്നതാണ്. ഇത് മാത്രം നിങ്ങളാൽ കണക്റ്റഡ് ആണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് പൂർണ്ണ അവകാശത്തോടു കൂടി ചേർത്ത് പിടിക്കാൻ പറ്റുന്ന ഒന്നാണ് നിങ്ങളുടെ കുടുംബം. ആ കുടുംബത്തിൽ ഏറ്റവും പോസിറ്റിവിറ്റി എത്രത്തോളം നിറയ്ക്കാൻ പറ്റുമോ, എത്രത്തോളം സംതൃപ്തി വാരിയിടാൻ പറ്റുമോ, എത്രത്തോളം സമൃദ്ധിയും സന്തോഷവും നിങ്ങൾക്ക് നിറയ്ക്കാൻ പറ്റുമോ, അത്രത്തോളം നിറയ്ക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും നന്മയേ വരൂ. God bless you.